നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒരു ഘട്ടമാണ് ഗർഭകാലം. ഗർഭകാലയളവും പ്രസവാനന്തരവും കൃത്യമായ പരിചരണം ഗർഭിണികൾക്ക് ആവശ്യമാണ്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ഗർഭകാല പരിചരണത്തെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ഗോപിനാഥ് ചേരുകയാണ്.
ഓ
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഗർഭകാലം എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ടെൻഷൻ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ഏറ്റവും അധികം ശ്രദ്ധയും പരിചരണവും ഒക്കെ ഗർഭിണിക്ക് ലഭിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് അത്. ഈ ഗർഭധാരണവും പ്രസവവും ഒക്കെ ഒരു സാധാരണ പ്രക്രിയയാണല്ലോ ഡോക്ടർ, പിന്നെ എന്തിനാണ് ഒരു പ്രത്യേക പരിചരണം?
അതെ, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അവരുടെ ജീവിതം, സ്ത്രീ ജീവിതം സഫലമായി എന്ന് പറയുന്നത് അവരുടെ അമ്മയാവുമ്പോഴാണ്. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു വരദാനമാണ് അമ്മയാവാനുള്ള കഴിവെന്ന് പറയുന്നത്. അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു അവരുടെ ഒരു എന്താ പറയുക, അവരുടെ തന്നെ ഒരു അനുഗ്രഹം എന്ന് വേണം പറയാം, ഒരു അമ്മയാവാനുള്ള കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിലെ എല്ലാ ജീവികളും ഗർഭം ധരിക്കുന്നു, അതുപോലെ തന്നെ പ്രസവം ഒരു ഫിസിയോളജിക്കൽ നോർമൽ ഫിനോമിനാണ്. പിന്നെ മനുഷ്യർക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെ പ്രത്യേക പരിചരണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. നമുക്കറിയാം, പണ്ട് കാലത്തൊന്നും ഇങ്ങനെയുള്ള പരിചരണങ്ങളൊന്നും ഉണ്ടായില്ല. സ്ത്രീ ഗർഭിണിയാവും, 10 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസം തികയുന്നതിന് മുന്നേ പ്രസവിക്കും. പ്രസവത്തോടനുബന്ധിച്ച് അമ്മയ്ക്കും കുട്ടിക്കും ഒക്കെ പല പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷൻസ് വന്നിട്ട് മാതൃശിശു മരണങ്ങളൊക്കെ ഉണ്ടാകാം. ഈ ഗർഭകാല പരിചരണം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും സുരക്ഷിതത്വമാണ്. സുരക്ഷിതമായ ഗർഭകാലവും സുരക്ഷിതമായ പ്രസവവും പ്രസവാനന്തരമുള്ള കാലഘട്ടവും സുരക്ഷിതമായ അമ്മയ്ക്കും കുഞ്ഞിനും സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയാണ് പ്രത്യേക പരിശോധനകൾ ചെയ്യുന്നത്. കാരണം ഗർഭം എന്ന് പറയുന്ന ഒരു ഫിസിയോളജിക്കൽ പ്രോസസ്സ് ആണെങ്കിലും ഗർഭത്തോടനുബന്ധിച്ച് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ മാറ്റങ്ങളുടെ ഫലമായിട്ട് എല്ലാ അവയവങ്ങളിലും പ്രത്യേക തരത്തിലുള്ള ചേഞ്ചസ് വരുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാനും കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേക പരിചരണം ഗർഭകാലത്ത് നമ്മൾ നൽകേണ്ടത്. മാത്രമല്ല, ഗർഭത്തിൻ്റെതായിട്ട് പ്രത്യേകമായിട്ടുള്ള ചില അസുഖങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗർഭം ഉണ്ടാകുമ്പോൾ രണ്ടാമത്തെ ട്രൈമസ്റ്റർ, സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ഡയബറ്റിസ് വരാം, GDM എന്ന് പറയും, ഗർഭകാലത്തുണ്ടാവുന്ന ഡയബറ്റിസ്. അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, ഗർഭം ഉള്ളതുകൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഹൈപ്പർ ടെൻഷൻ. അതിന് പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. അത് കൂടി വരുമ്പോൾ നമ്മൾ പ്രീ എക്ലാംസിയ, എക്ലാംസിയ എന്നുള്ള സ്റ്റേജിലേക്ക് പോകും. അതൊക്കെ നമുക്ക് നേരത്തെ കണ്ടെത്തിയിട്ട് അതിന് വേണ്ട പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗർഭകാലത്ത് പ്രത്യേക പരിചരണം വേണം എന്ന് പറയുന്നതും അത് നൽകുന്നതും. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ മാതൃ മരണനിരക്കും ശിശു മരണനിരക്കും വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. WHOയുടെ SDG goals അനുസരിച്ചിട്ട് 1000 പ്രസവം നടക്കുമ്പോൾ 30 മരണങ്ങളാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കേരളത്തിൽ ഇപ്പം നമ്മൾ അത് എത്തിക്കഴിഞ്ഞു. 30 30 ആവുന്നതിന് 30 30 ആകുമ്പോഴേക്ക് 20 കുറക്കണം. അപ്പോഴേക്ക് 20 20 ആകുമ്പോഴേക്ക് 30ആണ്. ഇപ്പം നമുക്ക് 20-നടുത്ത് മാത്രമാണ്, 20 22 നമ്മുടെ മാതൃമരണ നിരക്ക്. അതുപോലെ ശിശു മരണ നിരക്ക് ഒറ്റ ഡിജിറ്റിലേക്ക്, സിംഗിൾ ഡിജിറ്റിലേക്ക് താന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏത് രാഷ്ട്രങ്ങളായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാലും കേരളത്തിലെ മാതൃ മരണനിരക്കും ശിശു മരണനിരക്കും വളരെ വളരെ കുറവാണ് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാം. ഈ പ്രത്യേക ഗർഭകാലത്ത് നൽകുന്ന പരിചരണം കൊണ്ടാണ് നമുക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഡോക്ടർ, ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക ഡോക്ടർ?
നമ്മൾ സ്ത്രീയുടെ ഗർഭം നമുക്കറിയാം, ഒരു സ്ത്രീ പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് മാസമുറ ആരംഭിക്കും. അപ്പോൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മാസമുറ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് എല്ലാ മാസം മാസമുറ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ 2-3 വർഷം എല്ലാ മാസവും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അന്ന് റെഗുലർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും മാസമുറ ഉണ്ടാവും. അപ്പോൾ മാസമുറ തെറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗർഭം കൊണ്ടല്ല എന്ന് സ്ഥിരീകരിക്കണം നമ്മൾ. അതിൻ്റെ നമ്മൾ if any lady comes with a history of amenorrhoea, first we have to suspect she is pregnant. കല്യാണം കഴിഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും അവർ ഗർഭിണി ആണ് എന്നുള്ളതാണ് നമ്മുടെ അനുമാനം. അപ്പൊ അല്ല എന്ന് സ്ഥിരീകരിച്ചാൽ മാത്രമേ നമ്മൾ മറ്റ് പരിശോധന എന്തുകൊണ്ടാണ് ഈ അമനോറിയ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ആർത്തവം നിലച്ചെന്നോ. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ലക്ഷണം ആർത്തവം നിൽക്കുക എന്നുള്ളതാണ്. അത് യൗവനയുക്തയായിട്ടുള്ള, അതായത് മെനാർക്കി എന്നാണ് പറയുന്നത്. ആദ്യത്തെ ആർത്തവത്തിന് വരുന്നതിന് പറയുന്നത് മെനാർക്കിയാണ്. മെനാർക്കി ടു മെനോപോസ്, അത് ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരു 10 വയസ്സ് 12 വയസ്സിൽ തുടങ്ങും, 45-50 വയസ്സ് വരെ എല്ലാ മാസവും. അപ്പം മാസമുറ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഗർഭിണിയാണോ എന്ന് നോക്കണം. അതിന് മൂത്രപരിശോധന ചെയ്യാം, രക്തപരിശോധന ചെയ്യാം. അതോടൊപ്പം തന്നെ അനുബന്ധ ലക്ഷണങ്ങളുണ്ടാകും. ഛർദ്ദിക്കാൻ വരുന്ന മനം പുരട്ടൽ, അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഇഷ്ടപ്പെടാത്ത വസ്തുക്കളോട് പ്രത്യേക ഇഷ്ടങ്ങൾ, അങ്ങനെ ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും കാണും.
ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ തുടർന്നോളൂ, പറഞ്ഞോളൂ.
ഒരു പറഞ്ഞോളൂ. ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ആദ്യമേ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് കണ്ടെത്തും. കാരണം ഗർഭകാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞു ധാരാളം ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. എല്ലാ അവയവങ്ങളിലും ഗർഭം വളരുന്നതിനനുസരിച്ച് ചേഞ്ചസ് ഉണ്ടാവും. ആ ചേഞ്ചസ് വരുന്നതോടനുബന്ധിച്ച് ഗർഭത്തോടനുബന്ധിച്ചാണോ ഗർഭമാവുന്നതിന് മുന്നേ ഉണ്ടോ ഈ പ്രശ്നങ്ങൾ എന്നറിയാൻ വേണ്ടി നമ്മളൊരു ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. അതായത് അവർക്ക് ഡയബറ്റിസ് ഉണ്ടോ, ടൈപ്പ് 2 ഡയബറ്റിസ് ഉണ്ടോ, അല്ലെങ്കിൽ ആസ്മയുണ്ടോ, കാർഡിയക് ഡിസീസ് ഉണ്ടോ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, ഇതെല്ലാം നമ്മൾ പരിശോധിച്ച് കണ്ടെത്തും. അങ്ങനെയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ബേസിക് ആയിട്ടുള്ളവരുടെ ഹെൽത്ത് കണ്ടീഷൻസിന് റെക്കോർഡ് ഉണ്ടാക്കുകയും ഓരോ തവണ വരുമ്പോഴും അത് ചെക്ക് ചെയ്തുകൊണ്ട് ബ്ലഡ് പ്രഷർ കൂടുന്നുണ്ടോ, ഷുഗർ ലെവൽ കൂടുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിച്ചിട്ട് കണ്ടെത്തും. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പറയുന്നത് നമ്മൾ ഗർഭമൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ്, പഴയതുമാതിരി നമ്മൾ അറിയാതെ ഗർഭാവുകയല്ല. ഇപ്പൊ നമ്മൾ കപ്പിൾസ് മാരേജ് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഗർഭിണി ആവണം എന്നുള്ളത് കപ്പിൾസ് പ്ലാൻ ചെയ്യും. അപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ഗർഭമാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. ഗർഭമാവുന്നതിന് മുന്നേ അവർക്ക് അതിനാവശ്യമായുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക കൗൺസിലിംഗ് കൊടുക്കും. അവർ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ചും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മുൻകരുതലെക്കുറിച്ചൊക്കെ ക്ലാസ്സുകൾ കൊടുക്കും. ഇപ്പോഴും അങ്ങനെയുള്ള പ്രീ കൺസെപ്ഷണൽ കൗൺസിലിങ്ങും കൂടെ ഉണ്ട്. ബേസിക് ആയിട്ട് അവരുടെ ഒരു ഹെൽത്ത് റെക്കോർഡ് ഉണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പിന്നീട് ഓരോ തവണ ചെക്കപ്പിന് വരുമ്പോഴും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്.
ഡോക്ടർ, നമ്മൾ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ കാണേണ്ടത് എപ്പോഴാണ്? ആ അറിഞ്ഞ ആദ്യ മാസത്തിൽ തന്നെ കാണണോ? പലപ്പോഴും വീട്ടിൽ കുറച്ച് പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയാറുണ്ട് കുറച്ച് 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി ഡോക്ടറെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ആദ്യ മാസത്തിൽ തന്നെ കാണിക്കുന്നതാണോ ഏറ്റവും നല്ലത്?
ഏറ്റവും നല്ലത് നമ്മൾ മാസമുറ തെറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുന്നതാണ്. അത് രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, നമുക്ക് കൺഫേം ചെയ്യാം, ഗർഭമാണെന്ന് ഒന്ന് സ്ഥിരീകരിക്കാം. രണ്ടാമത്, വളരെ അപൂർവമായിട്ട് നമ്മുടെ ഈ ഗർഭം ഗർഭപാത്രത്തിന് പുറത്തുണ്ടാവാം. അതായത് എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയും. ഗർഭപാത്രത്തിനകത്തല്ലാതെ ട്യൂബിലോ ഓവറിയുടെ അടുത്തോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിന് താഴെ പോകാം സെർവിക്സിലോ ഒക്കെ ഗർഭം ഉണ്ടാവാം. അപ്പോൾ അതൊക്കെയാണെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി ആണെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ നമുക്കത് നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന വിപത്തുകളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ ഗർഭം സ്ഥിരീകരിക്കുകയും ചെയ്യാം, ഗർഭപാത്രത്തിനകത്ത് തന്നെയാണ് ഗർഭം എന്നത് ഉറപ്പിക്കാനും കഴിയും. അത് ഏറ്റവും നേരത്തെ പീരീഡ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ മാസം തന്നെ, സാധാരണഗതിയിൽ ഒരു മാസം കഴിയുമ്പോഴാണല്ലോ നമ്മൾ പീരീഡ് മിസ് ചെയ്തെന്നറിയുന്നത്. ഇപ്പോൾ ഒരു 6 weeks to 6 to 8 weeks ആകുമ്പോൾ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ് നല്ലത്.
അതുപോലെ ഗർഭിണിയായി കഴിഞ്ഞാൽ പല തവണകളിലായിട്ട് സ്കാൻ ചെയ്യാറുണ്ടല്ലോ. ഈ സ്കാനിങ്ങിൻ്റെ ഒക്കെ ആവശ്യകത എന്താണ് ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ? നമുക്ക് എല്ലാ മാസവും സ്കാനിങ്ങിൻ്റെ ആവശ്യമുണ്ടോ?
എല്ലാ മാസവും സ്കാനിൻ്റെ ആവശ്യമില്ല. സ്കാൻ നമ്മൾ ആദ്യം ഗർഭിണിയാണെന്ന് അറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു 8 വീക്സ് അല്ലെങ്കിൽ 6 to 8 weeks ആകുമ്പോൾ നമ്മളൊരു സ്കാൻ ചെയ്യും. അത് രണ്ട് കാരണങ്ങളാണ് ആ സ്കാൻ ചെയ്യുന്നത്. ഒന്നാമത്തത്, ഈ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഗർഭപാത്രത്തിനകത്താണ് ഈ ഗർഭം ഉള്ളത്, ഭ്രൂണം വളർന്നു വരുന്നത് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ എക്ടോപിക് ആണെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി അത് കണ്ടുപിടിക്കാൻ കഴിയും, അതിന് വേണ്ട ചികിത്സ നൽകാനും കഴിയും. രണ്ടാമത്തെ കാര്യം, മാസമുറ കൃത്യമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റിംഗ് ചെയ്യാൻ പറ്റും. ഈ എത്ര പ്രായമായി, ഗർഭത്തിന് എത്ര പ്രായമായി, കുഞ്ഞിന് എത്ര പ്രായമായി, അത് കറക്റ്റ് ഡേറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു 6 to 8 വീക്സിൽ നമ്മൾ ആദ്യത്തെ സ്കാൻ ചെയ്യും. അതിനൊരു ഡേറ്റിംഗ് സ്കാൻ എന്നാണ് നമ്മൾ പറയണത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ രണ്ടാമതൊരു സ്കാൻ ചെയ്യുന്നത് NT scan എന്ന് പറയും. അത് 11 ആഴ്ചയ്ക്കും 13 ആഴ്ചയ്ക്കും ഇടയിലാണ് ചെയ്യുന്നത്. ഈ NT scan എന്ന് പറയുന്നത് ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത്, ഭ്രൂണത്തിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്ന തൊലിയുടെ തിക്നെസ് ആണ് അളക്കുന്നത്. അപ്പോൾ അത് വളരെ കൂടുതലാണെങ്കിൽ ഗർഭത്തിന് തകരാറുണ്ട്. അവർക്ക് ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ട്രൈസോമി 18 അല്ലെങ്കിൽ ട്രൈസോമി 21 അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു NT scan ചെയ്യും ഈ 11 ആഴ്ചയ്ക്കും 13 ആഴ്ചയ്ക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന സ്കാൻ നമ്മളൊരു 20 ആഴ്ചയ്ക്കും 22 ആഴ്ചയ്ക്കും അനോമലി സ്കാൻ എന്ന് പറയും, ടാർഗറ്റഡ് അനോമലി സ്കാൻ എന്ന് പറയും. അപ്പോൾ ആ ടാർഗറ്റഡ് അനോമലി സ്കാൻ ചെയ്യുമ്പോൾ എല്ലാ അവയവങ്ങളും നമ്മൾ ശ്രദ്ധിക്കും. എന്തെങ്കിലും തകരാറുകളുണ്ടോ, ഹാർട്ടിന് എന്തെങ്കിലും തകരാറുകളുണ്ടോ, കൈകാലുകളൊക്കെ ശരിയായ രീതിയിലാണോ, അങ്ങനെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്, എന്തെങ്കിലും കാര്യമായ തകരാറുണ്ട് അതിനനുസരിച്ചിട്ട് ഗർഭിണിക്ക് ഉപദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 28-30 ആഴ്ചയാകുമ്പോൾ ഒരു ഗ്രോത്ത് സ്കാനും, പിന്നെ 36 ആഴ്ച കഴിയുമ്പോഴൊരു ബയോഫിസിക്കൽ പ്രൊഫൈൽ നോക്കാനും പ്ലാസൻ്റയുടെ പൊസിഷൻ അല്ലെ മെച്യൂരിറ്റി ഒക്കെ നോക്കാനായിട്ട് ലൈക്കറിൻ്റെ അളവ്, കുട്ടി കിടക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കാനായിട്ട് ഒരു 36-37 ആഴ്ച ആകുമ്പോൾ ഒരു സ്കാൻ ചെയ്യും. ഇത്രയും സ്കാനാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുക. പക്ഷേ എന്തെങ്കിലും ഗർഭിണിക്ക് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ച വേണ്ടത്ര ഇല്ല എന്ന് തോന്നുകയാണെങ്കിലോ അല്ലെങ്കിൽ ഈ അംബിലിക്കൽ ആർട്ടറിയിലൂടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് സ്കാൻ ചെയ്യും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കാനിങ് ആവശ്യാനുസരിച്ച് ചെയ്യും. സാധാരണഗതിയിൽ നമ്മൾ 4 സ്കാനാണ് ചെയ്യുന്നത്.
ഡോക്ടർ, ഈ ഗർഭകാലത്ത് എന്തൊക്കെയാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില വാർണിംഗ് സൈൻസ്, ഗർഭകാലത്തിന്റെ വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറഞ്ഞിട്ട്, ചില ലക്ഷണങ്ങളുണ്ട്. അത് ഓരോ ട്രൈമസ്റ്ററിനും, ഗർഭകാലത്ത് നമ്മൾ 40 ആഴ്ചയാണ് ഗർഭകാലം എന്ന് പറഞ്ഞാൽ 280 ദിവസം. അങ്ങനെ മൂന്നായിട്ട് നമ്മൾ ഭാഗിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ ആദ്യത്തെ 12-13 ആഴ്ചകളുള്ള ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയും. പിന്നെ 13 ആഴ്ച മുതൽ 28 ആഴ്ച വരെയുള്ള സെക്കൻഡ് ട്രൈമസ്റ്ററും 28 ആഴ്ചയ്ക്ക് ശേഷം 40 ആഴ്ച തേർഡ് ട്രൈമസ്റ്ററാണ്. ഈ ഓരോ ട്രൈമസ്റ്ററിലും ഈ റെഡ് ഫ്ലാഗ് സൈൻസ് ഡിഫറൻ്റ് ആണ്. ഇപ്പം വയറുവേദന, ആദ്യത്തെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ അമിതമായിട്ട് വയറുവേദന ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഗ്യാസ് ആണെന്നൊക്കെ വെച്ചിട്ട് വീട്ടിൽ തന്നെ ഇരിക്കും. വയസ്സായവരൊക്കെ പറയും സാരമില്ല, ഗർഭിണികൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ കാത്തിരിക്കാതെ നല്ല ശക്തമായ വയറുവേദന ഉണ്ടായെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. കാരണം ചിലപ്പോൾ rupture of the ectopic pregnancy ആവാം. അപ്പം നമുക്കത് പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റൂ. വളരെ മാരകമായിട്ടുള്ളൊരു സ്ഥിതിയാണ് റപ്ചേർഡ് എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അത് വയറുവേദനയായിരിക്കും, അതിനുശേഷം ബ്ലീഡിങ് ഉണ്ടാകാം, വെജൈനൽ ബ്ലീഡിങ് ഉണ്ടാകാം. അപ്പോൾ അതൊന്ന് വയറുവേദന. രണ്ടാമത്തേത് വജൈനൽ ബ്ലീഡിങ്. വജൈനൽ ബ്ലീഡിങ് കാണുകയാണെങ്കിൽ മാസമുറ നിന്നതിന് ശേഷം ബ്ലീഡിങ് കാണുകയാണെങ്കിൽ ചിലപ്പോൾ അബോർഷനായിരിക്കാം, ത്രെട്ടൻഡ് അബോർഷൻ ആയിരിക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡോക്ടറെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ത്രെട്ടൻഡ് അബോർഷൻ ചികിത്സിച്ച് ഗർഭം തുടരാവുന്ന ഒരു അവസ്ഥയിലാണ്. ചിലപ്പോൾ ഇന്നവിറ്റബിൾ അബോർഷനായിട്ടത് അബോർഷനായിട്ട് പോയി എന്നിരിക്കാം. അത് രണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്ററിലൊക്കെ വരുമ്പോൾ അമിതമായിട്ട് നമുക്ക് കാലിൽ നീര് വരിക, അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ. സാധാരണഗതിയിൽ സെക്കൻഡ് ട്രൈമസ്റ്റർ മുതൽ ഒരു മാസം 2 കിലോ വെയിറ്റാണ് നമ്മളിവിടെ. ചിലപ്പോൾ 4 കിലോ 5 കിലോ വെയിറ്റ് കൂടുകയാണെങ്കിൽ ശരീരത്തിനകത്ത് എഡീമ വരുന്നുണ്ടാണ്, ജലാംശം കൂടുതൽ നിൽക്കുന്നുണ്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളത് വളരെ പ്രധാനമായിട്ട് എടുത്തുകൊണ്ട് ഡോക്ടറെ കാണും. ചിലപ്പോൾ പ്രഷറൊക്കെ കൂടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രഷറൊക്കെ കൂടുമ്പോൾ നമ്മൾ കാഴ്ചയൊക്കെ മങ്ങാം, അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് കണ്ണിന് മുന്നിലൊക്കെ നിറമുള്ള വസ്തുക്കളൊക്കെ ചലിക്കുന്നതായിട്ടൊക്കെ കാണാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഡോക്ടറെ കാണും. ചിലപ്പോൾ വയറുവേദന സെക്കൻഡ് ട്രൈമസ്റ്റർ വരെ വജൈനൽ ബ്ലീഡിങ് വരാം. വേദന ഇല്ലാത്ത ബ്ലീഡിങ് ആണെങ്കിൽ അത് ഈ പ്ലാസന്റ പ്രീവിയ എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടാവാം. പ്ലാസന്റ പ്രീവിയ എന്ന് പറയുന്നത് മറുപിള്ള ഗർഭപാത്രത്തിന്റെ താഴെ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ അത് പെയിൻലെസ് ബ്ലീഡിങ് ആയിരിക്കും, അതന്നെ തനിയെ നിൽക്കുകയും ചെയ്യും അത്. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അബ്രപ്ഷ്യോ പ്ലാസന്റ എന്ന് പറഞ്ഞാൽ മറുപിള്ള ഗർഭപാത്രത്തിൽ നിന്ന് വിട്ടുപോയിട്ട് ബ്ലീഡിങ് വരാം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വയറുവേദന ഉണ്ടാകും, ഗർഭപാത്രം ചുരുങ്ങുന്ന പോലെ ഉണ്ടാകാം. അത് വളരെ മാരകമായിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ സമീപിച്ചിട്ട് വേണ്ട രോഗനിർണയം നടത്തി ആവശ്യമായ ചികിത്സ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ട്രൈമസ്റ്റർ മുതൽ 18-20 ആഴ്ചയാകുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം തോന്നിത്തുടങ്ങും, ഫീൽ ചെയ്യും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നും അനക്കം തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ ഉടനെ ഡോക്ടറെ ചെന്ന് കാണിക്കണം. കാരണം അനക്കം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് 24 മണിക്കൂറിനകം കുഞ്ഞിനെ പുറത്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയും. അപ്പോൾ അനക്കക്കുറവ് തോന്നിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഡോക്ടറെ കാണും. ചില ആൾക്കാരൊക്കെ വരുന്നത് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോഴേക്ക് കുഞ്ഞുള്ളിൽ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അനക്കം കുറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. ഇതൊക്കെയാണ് പ്രത്യേക കണ്ടീഷൻസ് അല്ലെ വാർണിംഗ് സൈൻസ് അല്ലെ റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയുന്ന കണ്ടീഷൻസ്.
ഈ ഡോക്ടർ പറഞ്ഞതുപോലെ ഈ കുഞ്ഞുങ്ങളുടെ അനക്കം കുറച്ചു നേരത്തേക്കൊക്കെ ഇല്ലാതായാൽ ചൂടുവെള്ളം കുടിക്കുക, ജ്യൂസ് കുടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ എന്താണ് ഡോക്ടർ?
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസ് ലെവലൊക്കെ താന്നു പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ കുഞ്ഞിൻ്റെ അനക്കം, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് കുഞ്ഞ് ഉറങ്ങുമായിരിക്കും, അപ്പോൾ ആ അനക്കം കുറയും. അപ്പോൾ നമ്മളെന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് വയറൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കുക, അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞും ആക്റ്റീവ് ആവും. അപ്പോൾ നമുക്ക് അനക്കം തോന്നും. എന്നിട്ടും അനക്കം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഡോക്ടറെ കാണിക്കണം. ഒരു മണിക്കൂറിൽ മിനിമം ഒരു തവണയെങ്കിലും നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് കുഞ്ഞ് അനങ്ങണം. കൂടുതൽ തവണ 8-10 പ്രാവശ്യമൊക്കെ ഒരു മണിക്കൂറിൽ അനക്കം ഉണ്ടാകും. പക്ഷേ ഏറ്റവും മിനിമം ഒരു തവണയെങ്കിലും കുഞ്ഞ് അനങ്ങുന്ന കാണണം. അത് നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത്. അതാണ് അതിൻ്റെ കാര്യം.
ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കാൻ ഗർഭകാലത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഡോക്ടർ? പ്രത്യേക ഭക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
പ്രത്യേകമായിട്ട് ഭക്ഷണം കഴിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്രമമായിട്ട് ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ പ്രോട്ടീൻസ് കൂടുതലായിട്ടുണ്ട്. അത് മാംസ്യം എന്ന് പറയുന്നത്, മാംസമല്ല മാംസ്യം. അതുപോലെ തന്നെ മിനറൽസ് ആൻഡ് വൈറ്റമിൻസ് കിട്ടാനായിട്ട് നമ്മൾ പച്ചക്കറികളും ഫ്രൂട്ട്സും നമ്മൾ ധാരാളമായിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തണം. ചോറിൻ്റെ അളവ് കുറക്കുന്നതാണ് നല്ലത്. കാരണം ഈ ചോറെന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ ഷുഗറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനാണ്. ആ പ്രഗ്നൻസി തന്നെ നമുക്ക് GDM വരുന്നതിന്, അതായത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരുന്നതിനൊരു കാരണം. അപ്പോൾ ചോറ് നമ്മൾ കൂടുതലായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗറൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ചോറിൻ്റെ അളവ് കുറയ്ക്കുകയും കൂടുതൽ മാംസാംശം ഉള്ള തരത്തിലുള്ള മുട്ട, പാല്, അതുപോലെ തന്നെ കടല, പയറ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സോയാബീൻ ഇങ്ങനെയുള്ളത് കൂടുതൽ കഴിക്കുകയും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ വെള്ളം ചുരുങ്ങിയത് 2 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളം ഇടയ്ക്കിടയ്ക്കായിട്ട്, ഒന്നിച്ച് കഴിക്കുമ്പോൾ പ്രയാസം ഉണ്ടാവും. വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കണം. പിന്നെ വ്യായാമം വളരെ അത്യാവശ്യമാണ്. നമ്മൾ വീട്ടു ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴെല്ലാം നമുക്ക് മെക്കനൈസ്ഡ് ആണ്. വീട്ടിൽ അടിച്ചു വാരുന്നതായി കഴിഞ്ഞാലും തുണി അലക്കുന്നതായി കഴിഞ്ഞാലും കുക്കിംഗ് ആയി കഴിഞ്ഞാലും എല്ലാം മെക്കനൈസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ് ഇന്ന് വീടുകളിൽ. ഇപ്പോൾ ക്രമമായിട്ട് വ്യായാമം ചെയ്യാം. ഒരു 15-20 മിനിറ്റ് നടക്കുക, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു 10-15 മിനിറ്റ് ഡാൻസ് ചെയ്യാം, അല്ലെങ്കിൽ എയ്റോബിക് എക്സസൈസ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിർബന്ധമായിട്ടും നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഒരു മെഡിറ്റേഷൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മനസ്സ് വളരെ ശാന്തമായിരിക്കാനും സന്തോഷം നൽകാനായിട്ട് മ്യൂസിക്കൊക്കെ ശ്രദ്ധിക്കുന്നത്, ഇപ്പോഴത്തെ അടിപൊളി മ്യൂസിക്കല്ല, മെലോഡിയസ് സോങ്സ് ഒക്കെ ശ്രദ്ധിക്കുന്ന, മെഡിറ്റേഷന് താല്പര്യമുള്ളവർക്ക് മെഡിറ്റേഷൻ ചെയ്യാം, അതൊക്കെ നല്ലതാണ്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഈ സമയത്ത് കൂടുതൽ പ്രോട്ടീൻ്റെ ആവശ്യം വരുന്നുണ്ട്. കുഞ്ഞിൻ്റെ ആരോഗ്യം കൂടെ ഉള്ളത്, കുഞ്ഞിനാവശ്യമായ പോഷകം കൂടെ അമ്മയുടെ ആഹാരത്തിൽ നിന്ന് വേണം കിട്ടാൻ. അപ്പോൾ കൃത്യമായിട്ട് മെനു 3 തവണ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് 5 തവണ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ശരി. അതുപോലെ തന്നെ വിശ്രമം, ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ വിശ്രമം, നല്ല ഉറക്കമുണ്ടായിരിക്കേണ്ടതാണ്. വളരെ പ്രധാനമാണ് ആ കാര്യം.
ഗർഭിണികൾക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ? പണ്ടൊക്കെ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ പിന്നെ പുറത്തു പോകുന്നതിനൊക്കെ വിലക്കുണ്ടാവാറുണ്ട്. ഇപ്പോൾ എന്നാൽ അങ്ങനെ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാവാറില്ല. ഈ യാത്ര ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാറുണ്ടോ?
സാധാരണഗതിയിൽ യാത്ര ചെയ്യുന്നുണ്ട് വലിയ ബുദ്ധിമുട്ട്. എന്നാലും ഈ കുണ്ടും കുഴിയുള്ള റോഡിലുള്ളൊക്കെ യാത്ര, ബൈക്കിലുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. യാത്ര ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അബോർഷൻ ആവേണ്ട സാധ്യതയൊന്നും ഇല്ല. പക്ഷെ എങ്കിലും നമ്മളൊരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അവസാനം തേർഡ് ട്രൈമസ്റ്ററിലുള്ള യാത്രകൾ കഴിയുന്ന ഒഴിവാക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് ട്രൈമസ്റ്റർ പ്രത്യേകിച്ച് ത്രെട്ടൻഡ് അബോർഷൻ അല്ലെങ്കിൽ ബ്ലീഡിങ് ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഗർഭം അലസിപ്പോയവരൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്ററിലുള്ള ആദ്യത്തെ 3 മാസത്തിലുള്ള യാത്രകൾ കഴിയുന്ന ഒഴിവാക്കുക. അത്യാവശ്യമാണെങ്കിൽ യാത്ര ചെയ്യുന്നതിന് കുറേ നേരം ഒന്നിച്ച് ഒരേ സമയം ഇങ്ങനെ ഇരുന്നിട്ട് 8 മണിക്കൂറൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ അത് നമ്മുടെ കാലിലെ വെയിൻസിലൊക്കെ ബ്ലഡ് കട്ട പിടിക്കാനോ അങ്ങനെ ഡീപ്പ് വെയിൻ ത്രോംബോസ് ഒക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് ട്രെയിൻ യാത്രയായിരിക്കും കൂടുതൽ. ഈ ബസ്സിലൊക്കെ യാത്രയേക്കാൾ നല്ലത് ട്രെയിനുള്ള യാത്രയായിരിക്കും കൂടുതൽ. എന്നാലും ഇടയ്ക്ക് നമുക്ക് എഴുന്നേറ്റ് നടക്കാനൊക്കെ കഴിയും. യാത്ര അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയത്.
നമസ്കാരം.
ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.